നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരം കുന്നന്താനത്തു നിന്ന് പിടികൂടി. സ്കൂട്ടറിൽ പുകയില ഉൽപ്പന്നങ്ങൾ കടത്താൻ ശ്രമിച്ച അമ്പലപ്പുഴ സ്വദേശി എക്സൈസ് സംഘത്തിന്റെ പിടിയിൽ.
കുന്നന്താനം പാലമലയിൽ നിന്ന് എക്സൈസ് സംഘം പിടികൂടിയത് 10 ലക്ഷത്തോളം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ. പാലമല പുളിമൂട്ടിൽ പടിയിൽ ജയൻ എന്നയാളുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിച്ചിരുന്ന ഹോളോബ്രിക്സ് നിർമ്മാണ കമ്പനിയുടെ മറവിലായിരുന്നു ഇവയുടെ വിൽപ്പന. ഇവിടെ നിന്ന് സ്കൂട്ടറിൽ കടത്താൻ ശ്രമിക്കുന്നതിനിടെ ഒരു ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി അമ്പലപ്പുഴ കരുമാടിത്തുണ്ടിൽ വീട്ടിൽ ഗിരീഷ് കുമാർ, 42, പിടിയിലായി. ചൊവ്വാഴ്ച രാത്രി മുത്തൂർ കാവുംഭാഗം റോഡിലെ മന്നം കരച്ചിറയിൽ നിന്നും തിരുവല്ല എക്സൈസ് സർക്കിൾ സംഘം ഗിരീഷ് കുമാറിനെ പിടികൂടുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് പാലമലയിലെ ഹോളോബ്രിക്സ് കമ്പനിയെ സംബന്ധിച്ച വിവരം ലഭിച്ചത്. തുടർന്ന് പുളിമൂട്ടിൻപിടിയിൽ പ്രവർത്തിക്കുന്ന ജെ.കെ. ബ്രിക്സിൽ അർദ്ധരാത്രിയോടെ നടത്തിയ റെയ്ഡിൽ ഷെഡിൽ സൂക്ഷിച്ചിരുന്ന 29 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരനായ കുന്നന്താനം സ്വദേശി ജയന് വേണ്ടിയുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഇന്നലെ രാത്രി സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ട് നടത്തിയ പെട്രോളിങ്ങിനിടയിൽ മന്നങ്കര ചിറ എന്ന് പറയുന്ന സ്ഥലത്തിന് അടുത്ത് വെച്ച് സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ ഒരു സ്കൂട്ടറിനകത്ത് ഒരാളെ പരിശോധിച്ചതിൽ ഒരു ചാക്കിൽ നിറയെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തു. അപ്പോൾ ഇയാളെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് പാമല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഹോളോ ബ്രിക്സ് കമ്പനിയിൽ നിന്നും ഒരു ഷെഡിൽ സൂക്ഷിച്ച നിലയിൽ 29-ഓളം ചാക്ക് പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തിരുന്നു.
പിടിയിലായ ഗിരീഷ് കുമാറിനെയും പുകയില ഉൽപ്പന്നങ്ങളും കൂടുതൽ നടപടികൾക്കായി തിരുവല്ല പോലീസിന് കൈമാറി. Excise circle inspector K Rajendran, preventive officer N D. Sumod Kumar, driver Vijayan എന്നിവർ അടങ്ങുന്ന സംഘമാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. News bureau, Mallappally.